ജോണിനെന്നും പ്രശ്നങ്ങളാണ്. ഓഫീസിൽ പ്രശ്നം, വീട്ടിൽ പ്രശ്നം, എല്ലായിടത്തും പ്രശ്നം. മനസ്സമാധാനമില്ലാതായപ്പോൾ ജോൺ ഒരു ഗുരുവിനടുത്തിലേക്ക് തൻ്റെ പ്രശ്നങ്ങളുമായി ചെന്നു. വിഷമങ്ങളും പ്രശ്നങ്ങളും എല്ലാം കേട്ട് ഗുരു അകത്തുപോയി. ഒരു പിടി ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവുമായി തിരിച്ചെത്തി. ഉപ്പെടുത്ത് ഗ്ലാസ്സിലെ വെള്ളത്തിലിട്ടിട്ട് ജോണിന് നേരെ നീട്ടി ഗുരു ആവശ്യപ്പെട്ടു, ഇത് കുടിക്കൂ. മനസ്സില്ലാ മനസ്സോടെ ജോണത് രുചിച്ചു നോക്കി. രുചിച്ച വഴി അത് തിരികെ തുപ്പി. നല്ല ഉപ്പ്. ഗുരു വീണ്ടും അദ്ദേഹത്തെ തൊട്ടടുത്തുള്ള തടാകത്തിൻ്റെ കരയിലേക്ക് കൊണ്ടുപോയി. വീണ്ടും ഉപ്പെടുത്ത് തടാകത്തിലേക്കിട്ടു. അതിലെ വെള്ളം കുടിക്കാൻ ജോണിനോട് ആവശ്യപ്പെട്ടു. ജോണത് രുചിച്ചു നോക്കി. യാതൊരു രുചി വ്യത്യാസമോ അസ്വാഭാവികതയോ ജോണിന് തോന്നിയില്ല. ഗുരു പറഞ്ഞു, നിങ്ങളുടെ പ്രശ്നങ്ങൾ ഈ ഉപ്പ് പോലെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. എന്നാൽ നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു ഗ്ലാസ്സായാണ് കാണുന്നത് എങ്കിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഭീമാകാരമായി തോന്നാം. എന്നാൽ നിങ്ങളുടെ മാനസികാവസ്ഥ ഈ തടാകത്തിലെ പോലെ വിശാലമാണെങ്കിൽ പ്രശ്നങ്ങളൊന്നും തന്നെ നിങ്ങളെ ബാധിക്കുന്നില്ല.